ചെമ്പകപ്പൂ തേകിതളതരം.
എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത്, ആക്ച്വലി പുതിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഇത് അനിയത്തിയുടെ കല്യാണത്തിൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു എൻ്റെ ഫോണിൽ. അപ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയാണ് ബ്രൈഡൽ ഔട്ട്ഫിറ്റ്സ്, എങ്ങനെയാണ് ഞങ്ങൾ ഫംഗ്ഷനൊക്കെ നടത്തിയത് എന്നൊക്കെ ഉള്ളത് ഉൾപ്പെടുത്തിയിട്ട് ഒരു കുഞ്ഞു വ്ളോഗാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഡേ വൺ, അഞ്ച് ദിവസമായിട്ടാണ് പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഡേ വണ്ണിലെ അനിയത്തിയുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. നല്ല റെഡിൽ വെൽവെറ്റിൽ വരുന്ന ഒരു ഫുൾ ഗൗണാണ്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയി വന്നിട്ട് നടത്തിയൊരു പരിപാടിയാണ്. റെഡ് ആൻഡ് വൈറ്റ് തീമിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഡേ ടൂവിൻ്റെ വിശേഷങ്ങളാണ്. ഡേ ടു നമ്മൾ പഞ്ചാബി നൈറ്റ് എന്നുള്ളൊരു തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഇതും വൈറ്റ് കോമ്പിനേഷൻ തന്നെ. ബ്രൈഡ് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പഞ്ചാബി ഡ്രസ്സാണ്. ഈ പട്യാല പാൻറ്റും പിന്നെ കുർത്ത ഒരു ഷോർട്ട് ടോപ്പൊക്കെ വരുന്നില്ലേ, ദാ ഈ ഒരു കളർ, ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനുള്ള ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. ഫുൾ ഔട്ട്ഫിറ്റും ഓർണമെൻറ്റ്സ് ഒക്കെ ഒരു പഞ്ചാബി സ്റ്റൈലിലുള്ളതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ കസിൻസും ഫാമിലീസൊക്കെ ആയിട്ടുള്ളതാണ്. കൂടെ ഉള്ള ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെയ്ത പരിപാടിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഒരുപാട് ഡാൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും കല്യാണം ഫിക്സ് ചെയ്ത് ഒരു മാസം മുന്നേ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, എല്ലാ ദിവസവും ഏത് ഡാൻസൊക്കെ കളിക്കണം എന്നുള്ളത് വരെ ഇവർക്ക് നല്ല ഐഡിയാസ് ഉണ്ടായിരുന്നു. ആ ടൈമിൽ റീൽസിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്ങിലാണ് ഇവരൊക്കെ ഡാൻസ് പഠിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ കാണുന്നത് ഡേ ത്രീയിലെ വിശേഷങ്ങളാണ്. ഡേ ത്രീയിലെന്ന് പറയുന്നത് നമ്മുടെ മിഫ്ലാൻ്റെ, അതായത് മിഫ്ല എന്ന് പറയുന്ന അനിയത്തിയാണ്. അവളുടെ ഫ്രണ്ട്സിനും പിന്നെ ഉപ്പാൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ വേറെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ വേണ്ടി വെച്ച ഫംഗ്ഷനാണ്. അപ്പോൾ ബ്രൈഡിൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ ഒരു ബേബി പിങ്ക് കളറിൽ വരുന്ന ഒരു ഫുൾ ഗൗണാണ്. ഈ ഗൗണ് നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തല്ല കേട്ടോ, ഇത് വേറൊരു അനിയത്തി സൗദിയിൽ നിന്ന് വരുമ്പോൾ അവൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ മെയിൻ ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത് അവളുടെ ഫ്രണ്ട്സിനൊക്കെയാണ്. ഈ കാണുന്നത് മുഴുവൻ അവളെ ഫ്രണ്ട്സായിരുന്നു. ഒരുപാടുണ്ടായിരുന്നു. എനിക്കൊന്നും ഒരു അമ്പതിലേറെ സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്. അവളുടെ കോളേജിലത്തെ ആണെങ്കിലും സ്കൂൾ പഠിച്ചതാണെങ്കിലൊക്കെ. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അനിയത്തിയുടെ ഫ്രണ്ട്സ് ഉണ്ട്, ഉപ്പാൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ എല്ലാ ഫ്രണ്ട്സും കൂടിയിട്ടുള്ളൊരു കല്യാണമാണ്. നല്ല അടിപൊളിയായിരുന്നു ഇത്. പിന്നെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ആൾക്കാരില്ലെങ്കിലും അടുത്ത ആൾക്കാരുണ്ട്. അങ്ങനെ ഒക്കെ വെച്ചിട്ടുള്ളൊരു ഫംഗ്ഷനാണ്. നല്ല അടിപൊളിയായിട്ടായിരുന്നു ഈ ഫംഗ്ഷൻ കഴിഞ്ഞത്. ഇതിന് പിന്നെ ഫ്രണ്ട്സൊക്കെ കൂടുമ്പോൾ വേറെ തന്നെ ഒരു വൈബായിരിക്കും, ഒരു വേറെ തന്നെ ഒരു രസമായിരിക്കും.
നമ്മളിങ്ങനെ പറയും അനിയത്തിനടുത്ത് കുറച്ച് ഡാൻസ് കളിച്ചത് കുറച്ച് കുറച്ചോളൂ, കാരണം ഫുൾ എനർജി വേസ്റ്റ് ചെയ്യണ്ട, ഇനിയും രണ്ട് ദിവസം കൂടി ബാക്കിയുണ്ട്, അപ്പോൾ അതിനും കൂടി നിനക്ക് എനർജിയൊക്കെ വേണം എന്നുള്ളത്. പക്ഷെ അവൾ ഇതൊന്നും ഒരു വക വെക്കില്ല. അവൾ ഫ്രണ്ട്സിനെ കണ്ടു കഴിഞ്ഞാലും ഇതുപോലെ പാട്ട് ഡാൻസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾക്കൊന്നും തിരിയൂല. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സിൻ്റെ ആ ഒരു ബഹളം തന്നെയായിരുന്നു ആ ദിവസം മുഴുവനും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ. കാരണം ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു കല്യാണമൊക്കെ കൂടുന്നത്. അപ്പം നമ്മുടെ സ്വന്തം വീട്ടിലും കൂടി ആകുമ്പോൾ നമ്മൾക്ക് വേറെ തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഈ ഒരു ദിവസം അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പം കാണാൻ പോകുന്നത് ഡേ ഫോറിലെ വിശേഷങ്ങളാണ്. നമ്മുടെ മെയിൻ ഫങ്ഷൻ്റെ തലേ ദിവസം, അതായത് മെഹന്തി നൈറ്റ്, മൈലാഞ്ചി എന്നൊക്കെ പറയും. അപ്പം എല്ലാവരും ഒരു ബ്ലാക്ക് തീമിലാണ്, ബ്ലാക്ക് ഡ്രസ്സാണ് ഫാമിലി മെമ്പേഴ്സ് മൊത്തം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി ഫങ്ഷനാണ്. കല്യാണം എന്ന് പറയുമ്പോൾ എല്ലാ ദിവസങ്ങളും അടിപൊളിയായിരിക്കും. അപ്പം എല്ലാ ദിവസങ്ങളിലും കുട്ടികൾ, നമ്മുടെ പിള്ളേഴ്സ് മൊത്തം ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഡേ ഫോറിലെ ബ്രൈഡിൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഒരു സിൽവർ സാരിയാണ്. എനിക്കൊന്ന് ക്രിസ്ത്യൻ ബ്രൈഡ്സ് കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണിത്. നല്ല അടിപൊളി സാരിയാണ്. അതിന് ജ്വല്ല ജ്വല്ലറിയൊക്കെ ഇട്ടിരിക്കുന്നത് ഫുൾ സിൽവറാണ്. അപ്പോൾ കുട്ടികളുടെ ഡാൻസ് തന്നെയാണ് മെയിൻ. ഞാൻ പറഞ്ഞല്ലോ, ഓരോ ദിവസവും കുട്ടികൾ ഇതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഡാൻസ് കളിക്കാനായിട്ടുള്ള ഓരോ സ്റ്റെപ്സ് പഠിക്കുന്നതാണെങ്കിലും പാട്ട് പാടുന്നതാണെങ്കിലും.
കൈവിരൽ മുറിഞ്ഞു പഴം മുറിഞ്ഞില്ല ചെമ്പകപ്പൂ തേകിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പതിൽ ഗസലുകൾ തൻ പൊന്നൊളി ഞാനയും ആടുന്ന.
മെഹന്തി നൈറ്റിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബ്രൈഡിൻ്റെ ഒരു അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു. ബ്രൈഡും പിന്നെ മറ്റേത് എൻ്റെ കസിനും കൂടിയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഒരു അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഡാൻസ് കാണാൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ ആ സാരി വെച്ചിട്ടും അവൾ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കലാശക്കൊട്ട് എന്ന് പറയുന്ന പോലെ മൈലാഞ്ചിൻ്റെ രാത്രിക്ക് എല്ലാവരും പോയതിന് ശേഷം നമ്മൾ ഫാമിലി മെമ്പേഴ്സ് മാത്രമായിട്ടൊരു ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നമുക്ക് ഡേ ഫൈവിലെ വിശേഷങ്ങൾ കാണാം. ഡേ ഫൈവിൽ എന്ന് പറയുന്നത് നമ്മളൊരു മോർണിംഗ് ഒരു നയൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴത്തേക്കിൻ്റെ ബ്രൈഡ് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ടൈം ആകുമ്പോഴത്തേക്കാണ് മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ വന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് അപ്പോൾ ഞങ്ങൾ ഡയറക്റ്റ് നേരെ ഫോട്ടോ എടുക്കാനാണ് പോയത്. കാരണം പിന്നെ അങ്ങോട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര വെയിലൊക്കെ ആയിട്ട് മേക്കപ്പൊക്കെ അങ്ങ് ഒലിച്ചു പോകുന്ന ആ ഒരു പ്രശ്നം വരും. അതുകൊണ്ട് നേരത്തോടു കൂടി തന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാൻ പോയി. അപ്പോൾ ഇതാണ് ബ്രൈഡിൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. നല്ലൊരു പേസ്റ്റൽ കളറിൽ വരുന്ന അടിപൊളി ഒരു ലഹങ്കയായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ലഹങ്ക നല്ല ബ്യൂട്ടിഫുൾ ലഹങ്കയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ പോയി. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ പിള്ളേഴ്സൊക്കെ ഇവിടെ സെറ്റായിരുന്നു ഡാൻസൊക്കെ കളിക്കാൻ വേണ്ടി. ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഒക്കെ നല്ല അടിപൊളി മുട്ടിപ്പാട്ട് അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോസൊക്കെ എൻ്റെ ഫോണിൽ നിന്ന് മിസ്സായിപ്പോയി, അതൊന്നും എൻ്റെ കയ്യിലില്ല.
പിന്നെ ഷോപ്പ് നിങ്ങൾക്ക് അറിയുന്ന ആളുണ്ടോ? അറിയുന്ന ആൾ ഷോപ്പുണ്ടോ?
അപ്പം നിങ്ങൾ ഈ കണ്ടത് നമ്മുടെ ബ്രൈഡിൻ്റെ ആഹ്ലാദ പ്രകടനം എന്ന് പറയാം. പിയാപ്പിള വന്നു, നിക്കാഹൊക്കെ കഴിഞ്ഞ് പിയാപ്പിള നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ടൈമിൽ, പിയാപ്പിള റൂമിലേക്ക് കയറുന്ന ടൈമിൽ ഇപ്പുറത്തെ റൂമിൽ നിന്ന് നമ്മുടെ ബ്രൈഡ് ഡാൻസൊക്കെ കളിക്കുന്നതാണ്. അപ്പോൾ ആ മുട്ടിപ്പാട്ടിൻ്റെ ആ ഒരു സോങ്ങിലൊക്കെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് വരുന്നത്. മൂന്ന് ബനാറസ് സാരി, ഞാനും അനിയത്തി ഉമ്മയും മൂന്ന് പേസ്റ്റൽ കളേഴ്സാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞു ബ്രൈഡിനെ വന്ന് ചമയിച്ചു ചെക്കൻ്റെ വീട്ടുകാർ. ഇതാണ് ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അവൾ വേറെ തന്നെ ഒരു ലുക്കായിരുന്നു അവർ ചമയിച്ചതിന് ശേഷം. കാരണം നമ്മൾ ഒരുക്കിയതിന് വേറെ തന്നെ ഒരു ഹെയർ സ്റ്റൈലാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ആ ഫങ്ഷൻസൊക്കെ കഴിഞ്ഞു. രാത്രി ചെക്കൻ നമ്മുടെ വീട്ടിലേക്ക് വരും. കണ്ണൂർ സിസ്റ്റം അങ്ങനെയാണ്. ചെക്കൻ അന്ന് രാത്രി താമസിക്കുക പെണ്ണിൻ്റെ വീട്ടിലാണ്. അപ്പം നമ്മളിവിടെ അറയിക്കൂട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ ഫങ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ പിയാപ്പിളിനെ അറയിൽ കൂട്ടുന്ന ആ ഒരു ഫങ്ഷനാണിത്. അപ്പോൾ അതൊക്കെ ഒരു രസമായിരുന്നു ആക്ച്വലി. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോഴും വീഡിയോസൊക്കെ കാണുമ്പോഴൊക്കെ ഭയങ്കര മിസ് ചെയ്യുന്നു, ഇതൊക്കെ ഒന്നുകൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിച്ചു വന്ന്. പിയാപ്പിളിനെ നമ്മൾ ഒരുപാട് റാഗൊക്കെ ചെയ്തു. അതുപോലെ നമ്മൾക്ക് എന്തായിട്ട് പൈസ ഒക്കെ തരണം എന്ന് പറഞ്ഞു. നമ്മളിവിടെ കണ്ണൂരുകാരിങ്ങനെ റൂമിലൊക്കെ കയറ്റുന്ന ടൈമിൽ നമ്മൾ കസിൻസിന് പൈസ ഒക്കെ തരണം എന്നെല്ലാം പറയും. അപ്പോൾ നമുക്കതിനൊക്കെ തന്നു, പൈസ ഒക്കെ തന്നു. പിയാപ്പിളിനൊക്കെ നമ്മൾ റൂമിലൊക്കെ കയറ്റി ആ ദിവസങ്ങളും നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങളും എന്താ പറയുക അഞ്ച് ദിവസത്തെ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു വ്ളോഗാണ് നമ്മുടെ, എന്താ പറയുക, വ്ളോഗെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കുഞ്ഞു നമ്മുടെ ഒരു മെമ്മറീസ്, നമ്മുടെ ഒരു ഫങ്ഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you.